നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ അഞ്ച് മുതൽ ഒക്ടോബർ പതിനൊന്ന് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക സ്ഥിതി ഉയരുന്നതാണ്. സുഖച്ചിലവുകൾ വർദ്ധിക്കും. കർമ്മരംഗത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. തൊഴിലിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ശത്രുക്കളിൽ നിന്നും വിജയം നേടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അനുകൂല വാരമാണ്. പരീക്ഷകളിൽ വിജയമുണ്ടാകും. ബിസിനസ് രംഗത്ത് നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം അനുഭവപ്പെടുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിലും ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബാംഗങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരങ്ങളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. കലാരംഗത്ത് പുതിയ അവസരങ്ങൾ വന്നു ചേരും. നേത്ര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ദേഷ്യം നിയന്ത്രിക്കണം. ആഹാര കാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. സന്താനങ്ങൾക്ക് ചില അരിഷ്ടതകൾ ഉണ്ടാകുന്നതിനും തന്മൂലം മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് നാരങ്ങാമാല സമർപ്പിക്കുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനഭാഗ്യമുണ്ടാകും. ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് പലവിധ വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകേണ്ടതായി വരും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണെങ്കിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ വിജയിക്കും. പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. കുടുംബാന്തരീക്ഷം സന്തോഷകരമായിരിക്കും. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തും. രോഗശമനം പ്രതീക്ഷിക്കാം. അച്ഛനമ്മമാരുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഗണപതിക്ക് കറുകമാല, നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകവും സമർപ്പിക്കുക.
മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. സാമ്പത്തിക വർധനവ് പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് ഉത്തരവാദിത്വ കൂടുതൽ ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും വരുമാന വർധനവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറ്റമുണ്ടാകും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വിവാഹാലോചനകൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരും. കുടുംബത്ത് സുഖക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ധനച്ചിലവുകൾ ഉണ്ടാകുമെങ്കിലും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കാം. മൈഗ്രെയിൻ, അലർജി പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിക്കുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടക കൂറുകാർക്ക് ഈ വാരത്തിൽ ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. സർക്കാരിന് പിഴയടക്കേണ്ടതായി വന്നേക്കാം. കർമ്മരംഗത്ത് പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ അവ വിപുലപ്പെടുത്തിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിദേശ വിപണനം, വിദേശ ധനാഗമനത്തിനും സാധ്യതയുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും പ്രണയിതാക്കളുടെ ഇടയിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബജീവിതത്തിൽ ചില സ്വത്ത് തർക്കങ്ങളും ഉണ്ടായേക്കാം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളുമായി ഒത്തുചേർന്നു പോകാൻ ശ്രദ്ധിക്കണം. ആഹാര കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഊർജ്ജസ്വലതക്കുറവ് അനുഭവപ്പെടുന്നതാണ്. സാമ്പത്തിക സ്ഥിതി വർദ്ധിക്കും. നിക്ഷേപങ്ങൾ ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് തീരുമാനമെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
ചില പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഗുണപ്രദമായിരിക്കും. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. കുടുംബത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ധനച്ചിലവുകൾ വർദ്ധിക്കും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കലാരംഗത്ത് പുതിയ അവസരങ്ങൾ വന്നു ചേരും. കുടുംബത്ത് ചില അസ്വാരസ്യങ്ങൾക്ക് ഇടയാകും. ആഹാര കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. യോഗ ശീലമാക്കുക. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും നാഗങ്ങൾക്ക് വിളക്ക് വെക്കുകയും ചെയ്യുക. ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിനും ധനച്ചിലവുകൾ കുറയ്ക്കാനുള്ള പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കും. കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങൾക്കും ഇടയാകും. ദൈനംദിന ജീവിതം ഗുണപ്രദമാകും. ബിസിനസ്സിൽ ഇപ്പോൾ അനുഭവിച്ചു പോരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. വിദ്യാർത്ഥികൾക്ക് ആശയവിനിമയ ശേഷി വർദ്ധിക്കുകയും ഉന്നത പഠനം സാധ്യമാവുകയും ചെയ്യും. വിവാഹാലോചനകൾക്ക് നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറി വരുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിലും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതാണ്. വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കണ്ണ്, പല്ല് സംബന്ധമായ അസ്വസ്ഥതകൾക്ക് ഇടയാകും. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. മഹാദേവന് ധാര, സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം ഉണ്ടാകും. സുഖച്ചിലവുകളും വർദ്ധിക്കും. കർമ്മരംഗത്ത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. സുഹൃത്തുക്കളിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. വിദേശധനം ലഭിക്കുവാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകുന്നതാണ്. പരീക്ഷകളിൽ വിജയിക്കാനാകും. സർക്കാർ സംബന്ധമായ കരാറുകളിൽ ഒപ്പുവെക്കാനിടയാകും. ബിസിനസ് രംഗം ഗുണപ്രദമായിരിക്കും. വിവാഹാലോചനകൾക്ക് തീരുമാനമെടുക്കാൻ ആശയക്കുഴപ്പങ്ങൾ വന്നു ചേരുന്നതാണ്. അച്ഛനും അമ്മയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും.
ജീവിത പങ്കാളിയുമായി കുടുംബത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളും വന്നു ചേരാം. ആരോഗ്യകാര്യങ്ങൾ മെച്ചപ്പെടുന്നതാണ്. പല്ല്, കണ്ണ് സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. മുരുകന് നാരങ്ങാ സമർപ്പണം, വിഷ്ണു സഹസ്രനാമം നിത്യവും ജപിക്കുകയും ചെയ്യുക. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനഷ്ടമുണ്ടാകാതെ ധനമിടപാടുകളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കർമ്മരംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകും. സർക്കാരിന് പിഴയടയ്ക്കേണ്ടതായി വന്നേക്കാം. ശത്രുശല്യം കുറയും. ബിസിനസ് രംഗത്ത് പുതിയ കരാറുകൾ ഒപ്പുവെക്കാനാകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബത്തും ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. തർക്കങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുക. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകളോ ശ്വാസമുട്ട് പോലുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാം. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം അഭിഷേകം ചെയ്യുകയും നാഗങ്ങൾക്ക് വിളക്ക് വെക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഏതെങ്കിലും സ്രോതസ്സുകളിൽ നിന്നും അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകാം. കർമ്മരംഗത്ത് നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. ബിസിനസ്സിൽ ലാഭവർദ്ധനവ് ഉണ്ടാകും. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറ്റമുണ്ടാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയ പങ്കാളിയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. ദമ്പതികളുടെ ഇടയിൽ പരസ്പര വിശ്വാസം നിലനിൽക്കുന്നതാണ്. കുടുംബത്തും സന്തോഷവും സമാധാനവും ഉണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അച്ഛനും അമ്മയുമായി ഉള്ള സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ജനങ്ങളുടെ ഇടയിൽ അംഗീകാരം ലഭിക്കുന്നതാണ്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കണം. ഉദരക്ലേശങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക.
ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതിനും അവയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. എന്നാൽ ധനച്ചിലവുകളും വന്നു ചേരും. കർമ്മരംഗത്ത് ഉയർച്ചകൾ ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാനാകും. ബിസിനസ്സിൽ വരുമാന വർധനവ് ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ദമ്പതികളുടെ ഇടയിലെ ബന്ധം സന്തോഷകരമായിരിക്കും. ആഡംബര വസ്തുക്കൾ ലഭിക്കുവാൻ ഇടയുണ്ട്. വീട്, ഭൂമി, വാഹനം എന്നിവ കൈവശം വന്നു ചേരുന്നതിനും അവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗുണകരമായിരിക്കും. ക്ഷമ ശീലമാക്കുന്നത് നന്നായിരിക്കും. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ശ്വാസമുട്ട് പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനനേട്ടത്തിന് ഇടയാകും. ചിലവുകളും ഉണ്ടാകും. കർമ്മരംഗത്ത് മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. ബിസിനസ് രംഗത്ത് മടി അനുഭവപ്പെടാൻ ഇടയുണ്ട്. എല്ലാ കാര്യങ്ങളും മുതിർന്നവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. പ്രണയിതാക്കളുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. കുടുംബത്ത് സുഖം, സന്തോഷം എന്നിവ ഉണ്ടാകും. കഴിയുന്നതും തർക്കങ്ങൾ ഒഴിവാക്കി പോവുക. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടാൻ ഇടയുണ്ട്. വീട്, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. കടബാധ്യതകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൈറോയിഡ് പോലുള്ള രോഗങ്ങളും നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാൻ ഇടയുണ്ട്. കണ്ണ്, പല്ല് സംബന്ധമായ അസ്വസ്ഥതകളും വന്നു ചേർന്നേക്കാം. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതിനും ഇടയാകും. ഭക്ഷണ ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, മഹാവിഷ്ണുവിന് തൃക്കൈവെണ്ണ എന്നിവ സമർപ്പിക്കുക.
പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. സുഖച്ചെലവുകൾ ഉണ്ടായേക്കാം. കർമ്മരംഗത്ത് ചെറിയ മടി അനുഭവപ്പെടാൻ ഇടയുണ്ട്. ഭയം, ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ എന്നിവ മാറിക്കിട്ടുന്നതാണ്. ബിസിനസ്സിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് തെളിയിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമായിരിക്കും. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. കുടുംബത്തെ ചില പ്രയാസങ്ങളും തർക്കങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ശത്രുശല്യം വർദ്ധിക്കാം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. ശരീരത്തിന് ക്ഷീണം, രക്തദൂഷ്യങ്ങൾ എന്നിവ ഉണ്ടായേക്കാം. മാനസിക പ്രയാസങ്ങളും വന്നു ചേരാൻ ഇടയുണ്ട്. ശാസ്താവിന് എള്ളുപായസം, നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും ചെയ്യുക.